പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ ഇന്ന് മിസൈൽ ടെക്നോളജിയിൽ ഒരു സൂപ്പർ പവറാണ്. ഏത് തരത്തിലുമുള്ള മിസൈലുകൾ നിർമ്മിക്കുവാൻ ഇന്ത്യക്ക് ഇന്ന് കഴിയും. ഡി ആർ ഡി ഒയുടെ മൂന്ന് മിസൈലുകൾ അവയുടെ ഡെവലപ്മെന്റിന്റെ അവസാന സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. Astra M K two air to air B V R missile, man portable anti tank guided missile, very short range air defence system എന്നിവയാണവ. ഇന്ത്യയുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകളിൽ ഉപയോഗിക്കുവാൻ വേണ്ടി D R D O develop ചെയ്ത മിസൈലാണ് അസ്ത്ര എം കെ ടു. നമ്മൾ ഡെവലപ്പ് ചെയ്ത ആദ്യത്തെ air to air missile Astra M K one ആണ്. ഇവ ഇതിനോടകം തന്നെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. അസ്ത്ര എം കെ വണ്ണിന്റെ അഡ്വാൻസ്ഡ് വേരിയന്റ് ആണ് അസ്ത്ര എം കെ ടു. ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഇവയുടെ പ്രൊപ്പൽഷൻ സിസ്റ്റമാണ്. അസ്ത്ര എം കെ വൺ ഒരു സിംഗിൾ പൾസ് സോളിഡ് റോക്കറ്റ് മോട്ടോറാണ് പ്രൊപ്പൽഷൻ സിസ്റ്റമായി ഉപയോഗിക്കുന്നത്. അസ്ത്ര എം കെ ടുവിൽ ഡ്യുവൽ പൾസ് സോളിഡ് റോക്കറ്റ് മോട്ടോറാണ് പ്രൊപ്പൽഷൻ സിസ്റ്റം. പ്രൊപ്പൽഷനിൽ വരുത്തിയ ഈ ഒരു മാറ്റം കൊണ്ട് തന്നെ അസ്ത്ര എം കെ വണ്ണിന്റെ നൂറ്റിപ്പത്ത് കിലോമീറ്റർ റേഞ്ചിൽ നിന്നും നൂറ്റി അൻപത് നൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ചിലേക്ക് അസ്ത്ര എം കെ ടുവിനെ ഉയർത്തുവാൻ ഡി ആർ ഡി ഒയ്ക്ക് സാധിച്ചു. അസ്ത്ര എം കെ വണ്ണിനേക്കാൾ കുറച്ചുകൂടി വലിപ്പമുണ്ട് അസ്ത്ര എം കെ ടുവിന്. അസ്ത്ര എം കെ വണ്ണിനേക്കാൾ മികച്ച റഡാർ സീക്കറാണ് അസ്ത്ര എം കെ ടുവിന്റേത്. അസ്ത്ര എം കെ ടുവിൽ A E S A radar സീക്കറാണ് ഉപയോഗിക്കുന്നത്. ഇതുമൂലം എതിരാളികളുടെ ഇലക്ട്രോണിക് ജാമിങ്ങിനെ പ്രതിരോധിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ എം കെ ടുവിൽ no escape zone M K വണ്ണിനതിനേക്കാൾ വളരെ കൂടുതലാണ്. നോ എസ്കേപ്പ് സോൺ എന്നാൽ ഒരു എയർക്രാഫ്റ്റിന് ഒരു എയർ ടു എയർ മിസൈലിന്റെ റേഞ്ചിൽ നിന്നും പുറത്തു പോകുവാൻ പറ്റാത്ത ഒരു ഏരിയയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ഇലക്ട്രോണിക് വാർഫെയറിന് മാത്രമേ എയർക്രാഫ്റ്റിനെ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. വേഗത കൂട്ടിയോ മാനുവർ ചെയ്തോ മിസൈലിൽ നിന്നും രക്ഷപ്പെടുവാൻ എയർക്രാഫ്റ്റിന് സാധിക്കാതെ വരും. ഇന്ത്യയെ സംബന്ധിച്ച് അസ്ത്ര എം കെ ടു വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബി വി ആർ മിസൈലുകളിൽ ഇന്ത്യ ചൈനയ്ക്കും പാകിസ്ഥാനും പുറകിലാണ്. ഈ ഒരു ഡിസഡ്വാൻറ്റേജ് ഒരു പരിധിവരെ അസ്ത്ര എം കെ ടുവിലൂടെ മറികടക്കാം. അസ്ത്ര എം കെ ടുവിന്റെ ഡെവലപ്മെന്റ് വേഗത്തിലാക്കുവാൻ D R D O combined development and user trials ഉടനെ ആരംഭിക്കും. ഒരു വർഷത്തിനുള്ളിൽ ഈ മിസൈലുകൾ ഇന്ത്യയുടെ തേജസ് എയർക്രാഫ്റ്റുകളിൽ ഘടിപ്പിക്കും. തേജസിന്റെ എക്സ്പോർട്ട് പൊട്ടൻഷ്യൽ വർദ്ധിപ്പിക്കുവാനും ഇതുവഴി സാധിക്കും. അസ്ത്ര എം കെ ടുവിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ മറ്റേതെങ്കിലും ഒരു വീഡിയോയിൽ പങ്കുവയ്ക്കാം. ഡെവലപ്മെന്റിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന മറ്റൊരു മിസൈലാണ് man portable anti tank guided missile അഥവാ M P A T G M. അധികം വൈകാതെ തന്നെ ഇവയുടെ ട്രയൽസ് പൂർത്തിയാക്കി ഇന്ത്യൻ ആർമിക്ക് വേണ്ടി ഇവയുടെ പ്രൊഡക്ഷൻ ആരംഭിക്കും. M B A T A G M അവസാനഘട്ട പരീക്ഷണങ്ങൾ ഉടനെ ആരംഭിക്കും. പേര് സൂചിപ്പിക്കുന്നത് പോലെ ശത്രുക്കളുടെ മെയിൻ ബാറ്റിൽ ടാങ്കുകളെ തകർക്കുന്നതിന് വേണ്ടിയാണ് M B A T A G M ഉപയോഗിക്കുന്നത്. മുപ്പത് കിലോഗ്രാം ആണ് ഇതിന്റെ ഭാരം. രണ്ട് സൈനികർ ചേർന്ന് ഇവയെ ചുമന്ന് ഇഷ്ടമുള്ളിടത്ത് എത്തിക്കുവാൻ സാധിക്കും. മൂന്ന് കിലോമീറ്ററാണ് ഇവയുടെ റേഞ്ച്. ഹിമാലയൻ മേഖലകളിൽ ഇവ വളരെ ഉപയോഗപ്രദമാണ്. ഇമേജിംഗ് ഇൻഫ്രാറെഡ് സീക്കറാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. Edge A I imaging processing ടെക്നിക്കുകൾ ഈ സീക്കറിൽ ഉപയോഗിക്കുന്നുണ്ട്. എഡ്ജ് എ ഐയുടെ ഉപയോഗം ഇവയെ വളരെ ആക്യുറേറ്റ് ആക്കി മാറ്റുന്നു. D R D O develop ചെയ്ത നാഗ് എ ടി ജി എമ്മിന്റെ ഒരു വേർഷനാണ് man portable anti tank guided missile. ഇവയ്ക്ക് ഒരു ഡ്യുവൽ ത്രസ്റ്റ് റോക്കറ്റ് മോട്ടോറാണ് പ്രൊപ്പൽഷൻ സിസ്റ്റമായി ഉപയോഗിക്കുന്നത്. ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് ആണ് ഇവ നിർമ്മിക്കുന്നത്. ഇന്ത്യൻ ആർമിക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും ഈ മിസൈൽ.
അതുപോലെ ഡെവലപ്മെന്റിന്റെ ഫൈനൽ സ്റ്റേജിൽ എത്തി നിൽക്കുന്ന മറ്റൊരു മിസൈലാണ് വിഷറാഡ് അഥവാ very short air defence system. വിഷറാഡ്സിന്റെ high altitude trials ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. ഹിമാലയൻ മേഖലകളിലെ ഉയർന്ന പ്രദേശങ്ങളിലും പ്രതികൂല കാലാവസ്ഥയിലും നടത്തുന്ന ടെസ്റ്റുകളാണ് high altitude test. Summer trials, winter trials എന്നിവയാണ് ഇനി ബാക്കിയുള്ളത്. കൊടും ചൂടുള്ള കാലാവസ്ഥയിലും കടുത്ത മഞ്ഞുകാലത്തും നടത്തുന്ന ടെസ്റ്റുകളാണ് സമ്മർ വിന്റർ ട്രയൽസ്. വിഷറാഡ്സ് ഒരു ആന്റി എയർക്രാഫ്റ്റ് സിസ്റ്റമായിട്ടാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. വളരെ ലോ ആൾട്ടിറ്റ്യൂഡിൽ കൂടി സഞ്ചരിക്കുന്ന ടാർഗറ്റുകളെ വളരെ അടുത്ത റേഞ്ചിൽ വെച്ച് നശിപ്പിക്കുക എന്നതാണ് ഇവയുടെ പ്രധാന ലക്ഷ്യം. ഈ മിസൈലും ഒരു ഡ്യുവൽ ത്രസ്റ്റ് റോക്കറ്റ് മോട്ടോറാണ് പ്രൊപ്പൽഷനായി ഉപയോഗിക്കുന്നത്. ഇൻഫ്രാറെഡ് ഇമേജിംഗ് സീക്കറാണ് ഇതിന്റെ പ്രധാന സെൻസർ. ഇവ പല കോൺഫിഗറേഷനുകളിലുണ്ട്. സൈനികരുടെ തോളിൽ വെച്ച് ലോഞ്ച് ചെയ്യാവുന്ന ഷോൾഡർ ലോഞ്ചഡ് കോൺഫിഗറേഷൻ, ട്രിപ്പോഡിൽ വെച്ച് ലോഞ്ച് ചെയ്യാവുന്ന കോൺഫിഗറേഷൻ, ഡ്രോണുകൾക്കെതിരെ പ്രയോഗിക്കുവാൻ വാഹനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന കോൺഫിഗറേഷൻ, ഷിപ്പുകളിൽ ഘടിപ്പിക്കാവുന്ന വേരിയന്റ്, ഇങ്ങനെ പോകുന്നു വിഷറാഡ്സിന്റെ കോൺഫിഗറേഷനുകൾ. ഇരുന്നൂറ്റി അൻപത് മീറ്റർ മുതൽ ആറ് കിലോമീറ്റർ വരെയാണ് ഇവയുടെ റേഞ്ച്. ഈ മിസൈലിന് ഒരു മിനിയേച്ചർ റിയാക്ഷൻ കൺട്രോൾ സിസ്റ്റം ഉണ്ട്. അതായത് ചെറിയ റോക്കറ്റ് ത്രസ്റ്ററുകൾ ഉപയോഗിച്ച് ഇവയ്ക്ക് മാനുവർ ചെയ്യുവാൻ സാധിക്കും. ഈ റിയാക്ഷൻ കൺട്രോൾ സിസ്റ്റത്തിന്റെയും കൺട്രോൾ സർഫസിന്റെയും സഹായത്തോടെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മാനുവേഴ്സ് നടത്തുവാൻ ഇവയ്ക്ക് സാധിക്കും. ഷോർട്ട് റേഞ്ച് ആയതുകൊണ്ട് തന്നെ ടാർഗറ്റുകളെ കൃത്യമായി തകർക്കുവാൻ ഇത്തരം സംവിധാനങ്ങൾ അത്യാവശ്യവുമാണ്. ഹിമാലയൻ മേഖലകളിൽ ഇവ വലിയൊരു അഡ്വാൻറ്റേജ് ഇന്ത്യക്ക് നൽകും. പർവ്വതനിരകളുടെ മറവ് പറ്റി സഞ്ചരിക്കുന്ന ഹെലികോപ്റ്ററുകൾ, എയർക്രാഫ്റ്റുകൾ, ഡ്രോണുകൾ എന്നിവയെ തകർക്കുവാൻ ഏറ്റവും അനുയോജ്യമാണ് ഇത്തരം വിഷറാഡ്സ്. ഈ മൂന്ന് മിസൈലുകളുടെയും ഡെവലപ്മെന്റ് പൂർത്തിയാക്കി ഇന്ത്യൻ മിലിറ്ററിയുടെ ഭാഗമാകുന്നതോടുകൂടി നമ്മുടെ കരുത്ത് കൂടുതൽ വർദ്ധിക്കും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.